ആദ്യം ചീര മുറിച്ചെടുക്കാം. പച്ചടി ഉണ്ടാക്കാൻ ആദ്യം ചീര ചെറുതായി മുറിച്ചിടുക. അരപ്പ് തയ്യാറാക്കാൻ തേങ്ങ, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കടുക് ഇവ നന്നായി അരച്ചെടുക്കുക. ആദ്യം നന്നായി ചീരയൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ആഡ് ചെയ്യണേ. ചീരയൊന്ന് നന്നായി തണിയുന്നവരെ വെക്കാം. എന്നിട്ടേ നമ്മൾ അരപ്പൊഴിക്കാവേ. ചീര മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയേ. ഇനി അതിലേക്ക് നമുക്ക് അരപ്പൊഴിക്കാം. ഇതിൽ കുറച്ച് തൈരും കൂടി ചേർത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈര് തന്നെയാണ്. ചെടിയിലേക്ക് താളിക്കാനുള്ള കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും വറ്റൽമുളക്, കറിവേപ്പില പൊട്ടിച്ചെടുക്കാം, മൂപ്പിച്ചെടുക്കാം. ചെടുത്ത കടു നമുക്ക് ചീരപ്പച്ചടിയിലേക്ക് ഒഴിക്കാം. ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ചീരപ്പച്ചടി റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ.